ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ പത്തായിരം കിലോമീറ്റർ ആയി ഓല ഓടിക്കണത്. അപ്പൊ എന്റെ എക്സ്പീരിയൻസും പിന്നെ അതുപോലെ തന്നെ കുറെ ആളുകൾ ചോദിക്കുന്നുണ്ട് ഓല എടുക്കണത് നല്ലതാണോ, ഇനി ഇനി പെട്രോളിലേക്ക് മാറണോ ഇലക്ട്രിക്കിലേക്ക് വരണോ എന്നുള്ള കാര്യങ്ങൾ. കുറെ ആൾക്കാർ ഏതറിനേറ്റും ഓലേനേറ്റും കുറെ കമ്പയർ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്റെ ഒരു അഭിപ്രായത്തില് ഓല അടിപൊളിയാണ്. പത്തായിരം കിലോമീറ്റർ ഓടിയിട്ട് എനിക്ക് നല്ല മെച്ചമാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ അതിന് മുന്നേ യൂസ് ചെയ്തത് ഡൊമിനോറാണ്. അതിന് മുന്നത്തെ കുറെ വീഡിയോസ് ഒക്കെ കണ്ടവർക്ക് അറിയാം, ഡൊമിനോർ കൊടുത്തിട്ട് ഓലെടുത്ത് വെച്ച് വലിയ പൊട്ടനാണ് മണ്ടനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് എന്താണ് അതിന്റെ മാറ്റം എന്നുള്ളത്. നമ്മളിപ്പോ നോർമലി നമ്മളെ സ്പീഡ് ലിമിറ്റ് എന്ന് പറയുന്നത് ഒരു എൺപതാണ്. ആ സ്പീഡിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇതായിട്ട് പോവാം. നൂറ്റി ഇരുപതാണ് ഓലേന്റെ മാക്സിമം സ്പീഡ്.
ആ നൂറ്റി ഇരുപതിൽ പോണ സുഖം എന്ന് പറയണത് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും അടിപൊളിയാണ്. പെട്രോൾ വണ്ടി ഏതും ആയിക്കോട്ടെ, എടുത്തു കഴിഞ്ഞാൽ ഒരു എഴുപത് എൺപത് സ്പീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അതിന് ഒരു വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതൊരു നൂറ് നൂറ്റി പത്തിലും നൂറ്റി പതിനഞ്ചിലൊക്കെ പോകുമ്പോൾ ഭയങ്കര സുഖമാണ്. ഇനി അത്രയിൽ പോകണം എന്നുള്ളതല്ല പറയണേ, അത് അത്രയും അടിപൊളിയാണ് എന്നുള്ളതാണ് പറയണത്. പിന്നെ നിങ്ങളെ പർപ്പസ് നോക്കിയിട്ട് വണ്ടി എടുത്താൽ മതി. ഇപ്പം ഞാൻ ഈ ഡൊമിനോർ കൊടുത്തിട്ട് ഓല എടുക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്നും ഡെയിലി ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ വൺ സൈഡ് ഓടുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഏകദേശം എഴുപത് അറുപത് കിലോമീറ്റർ ഓടുന്നുണ്ട്. ഒരു ഒരു ദിവസം തന്നെ നൂറ്റൻപത് ഇരുന്നൂറ് രൂപ, ഈ ഇരുപത് ഇരുന്നൂറ്റി മുപ്പതൊക്കെ വരും പെട്രോളിന്. ഒരു മാസത്തേക്ക് ഏകദേശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരും. അപ്പോൾ രണ്ട് മാസത്തേക്കാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് റുപ്യ വരും. അതേ സ്ഥാനത്ത് ഇതിന് കറണ്ട് ബില്ല് വരുന്നത് ഏകദേശം എഴുന്നൂറ് രൂപയാണ്. അപ്പം തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി എന്താ അതിൻ്റെ മാറ്റം എന്നുള്ളത്. നിങ്ങൾക്ക് എന്നും ഡെയിലി ഷോപ്പിൽ പോയി വരിക, ആമസോൺ, ഫ്ലിപ്കാർട്ട് അങ്ങനത്തെ പോലത്തെ ആളുകൾക്കൊക്കെ ഏറ്റവും നല്ലത് ഇലക്ട്രിക് വണ്ടികളാണ്.
നമ്മൾ വണ്ടിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാണ് പവർ ബട്ടൺ. ഇത് ഒരൊറ്റ വട്ടം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഓൺ ആയിട്ട് വരും. ഇത് ഏറ്റവും ടോപ്പ് വേരിയന്റ് ആണ്. ഓല എക്സ് വൺ ഉണ്ട്, X one X, X one pro. ഇത് സെക്കൻഡ് ജനറേഷൻ ആണ് വരുന്നത്. ഫസ്റ്റ് ജനറേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ബാർ പോലെ ഒരു സംഗതി ഉണ്ടാവും. അപ്പൊ അത് ഭയങ്കര ഒരു ബോറാണ്. പിന്നെ നമുക്കൊരു സാധനങ്ങളൊന്നും വെക്കാൻ പറ്റില്ല. ഇതിപ്പോ കണ്ടോ, ഹെൽമെറ്റ് പക്കയായിട്ട് വെക്കാം. പിന്നെ ഏറ്റവും പ്രോ ജനറേഷനിൽ വരുന്നത് ഇതുണ്ട്, സ്പീക്കർ ഉണ്ട്. അപ്പൊ നമുക്ക് പാട്ടും കേട്ടിട്ടൊക്കെ പോവാം. പിന്നെ ഇതിന്റെ ഉള്ളില് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു യു എസ് ബി പോർട്ടും ഉണ്ട്. ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാർജ് ചെയ്യാം. പിന്നെ രണ്ട് ഫോൺ വെക്കാൻ പറ്റിയ സ്പേസ് ഉണ്ട്. അങ്ങനെ നമ്മൾ പാസ്വേഡ് അടിച്ചു. പാസ്വേഡ് അടിച്ച് നമുക്ക് ഫുൾ ഓപ്പൺ ആയിട്ട് വരും. നാല് തരം മോഡാണ് ഉള്ളത്. അത് നമുക്ക് വണ്ടിമേ കയറി ഇരുന്നിട്ട് പറയാം. സ്റ്റാൻഡ് തട്ടിയാലാണ് സംഗതി തെറ്റാവുള്ളൂ. അപ്പൊ ബ്രേക്കും പവർ ബട്ടണും നെക്കി കഴിഞ്ഞു കഴിഞ്ഞാല് സംഗതി ഓണായി. ഇപ്പൊ ഇത് നോർമൽ മോഡാണ്. നോർമലാണ് ഇപ്പൊ ഇതിന്റെ മോഡ്. നോർമൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം എൺപത് എൺപത്തൊന്ന് സ്പീഡിലാണ് നോർമൽ മോഡിൽ പോവുക. ഇനി അത് നേരെ നമ്മൾ ഇതാണ് മാറ്റാൻ മോഡ് മാറ്റാനുള്ള സ്വിച്ച്. അത് നെക്കി കഴിഞ്ഞാൽ സ്പോട്ടിലേക്ക് മാറി. അപ്പൊ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് സ്പീഡിൽ നമുക്ക് പോകാൻ പറ്റും. അതെന്ന് പറയുമ്പോൾ വണ്ടിക്ക് ഒരു വൈബ്രേഷനോ കാര്യങ്ങളോ ഇല്ലാത്തൊരു സ്പീഡാണ്. പിന്നെ ഇത് നമ്മൾ മോഡ് ഒന്നുകൂടി മാറ്റുകയാണ്. ഏറ്റവും ടോപ്പ് മോഡിലെത്തി, ഹൈപ്പർ മോഡ്. ഹൈപ്പർ മോഡിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് നൂറ്റി ഇരുപത്, അതാണ് ഇതിന്റെ സ്പീഡ് ലിമിറ്റ്. നൂറ് നൂറ്റി ഇരുപത്. ആ നൂറ്റി ഇരുപതില് പോണത് അറിയില്ല. അത്ര അടിപൊളിയായിട്ടാണ് നമ്മളെ ഓല കൊണ്ടുപോവുക. ഈ വണ്ടിക്ക് ഇത്രയും പവർ ഉണ്ടോ എന്നുള്ളത് നമ്മൾ നെട്ടിപ്പോവും. അതാണ് ഞാൻ ഡൊമിനോർ യൂസ് ചെയ്ത ഞാൻ പറയാൻ കാരണം. ഇത്രയും അടിപൊളിയായിട്ട് സംഗതി പോകുന്നുണ്ട്. പക്ഷെ ഇതിന് കുറച്ചും കൂടി റേഞ്ച് ഒക്കെ കൊടുത്തു കഴിഞ്ഞാല് നമുക്ക് എവിടേക്കെങ്കിലും പോവാം. ഏകദേശം നമ്മളെ വണ്ടി ഓടിയത് പത്തായിരത്തി നാനൂറ്റി അറുപത്തെട്ട് കിലോമീറ്റർ ആണ്. ഞാൻ വണ്ടി എടുക്കുമ്പോ ഒരു പറഞ്ഞത് ഒരു കൊല്ലത്തിനുള്ളിലോ ഒരു അല്ലെങ്കിൽ പത്തായിരം കിലോമീറ്ററിലോ ആണ് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുക. വാറണ്ടി എന്ന് പറയുന്നത് എട്ട് കൊല്ലോ അല്ലെങ്കിൽ എൺപതിനായിരം കിലോമീറ്റർ ആണ് വാറണ്ടി. ഉള്ളില് നിങ്ങൾക്ക് ബാറ്ററിക്ക് എന്ത് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് വേറെ പോയിട്ട് മാറ്റാം. പിന്നെ അതുപോലെ തന്നെ എൺപതിനായിരം കിലോമീറ്റർ ആണ് അതിന്റെ മാക്സിമം വരുന്നത്. എട്ട് കൊല്ലത്തിനുള്ളിൽ തന്നെ നിങ്ങൾ എൺപതിനായിരം കിലോമീറ്റർ വരികയാണെങ്കിൽ നിങ്ങൾക്ക് വാറണ്ടി കിട്ടൂല. അപ്പൊ എന്ത് ചെയ്യാ, ഈ ഒരു കൊല്ലത്തിനുള്ളിൽ പത്തായിരം കിലോമീറ്ററിനുള്ളിൽ പത്തായിരം കിലോമീറ്റർ എന്ന് അവർ പറഞ്ഞത്. പിന്നെ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ചെയ്താൽ മതി എന്നുള്ളതാണ്. അപ്പൊ ഒരു കൊല്ലത്തിനുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യാം, നേരെ പോവാ. ഏകദേശം ഏഴായിരം എട്ടായിരം ഒമ്പതിനായിരം രൂപ റേഞ്ച് വരിക. ഒമ്പതിനായിരം കിലോമീറ്റർ ഉള്ളത് നേരെ ഒന്നേകാൽ ലക്ഷമായിട്ട് മാറും. അല്ലെങ്കിൽ ഒരു ലക്ഷത്തിന്റെ പ്ലാനുണ്ട്. അത്രയും കിലോമീറ്റർ നിങ്ങൾക്ക് പിന്നെയും ഓടാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററിന്റെ വാറണ്ടീന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. എൺപതിനായിരം ഉള്ളത് നമുക്ക് ഒരു ലക്ഷം ആക്കാനും പറ്റും, ഒന്നേകാൽ ലക്ഷം ആക്കാനും പറ്റും. അപ്പൊ അതിന് എക്സ്ട്രാ പേയ്മെന്റ് കൊടുത്താൽ മതി. ഇപ്പൊ ഞാൻ പത്തായിരം കിലോമീറ്റർ ഓടിയിട്ട് എനിക്ക് ഏകദേശം വന്നത് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അതേ സ്ഥാനത്ത് വേറെ വണ്ടികളെ താരതമ്യം ചെയ്യല്ല, എന്നാലും പറയാണ്, ഞാനിതിന് മുന്നേ യൂസ് ചെയ്തത് ഡൊമിനോറാണ്. അത് ഏകദേശം എനിക്ക് ഏകദേശം ഒരു ദിവസം നൂറ്റൻപത് രൂപേനെ പെട്രോളിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. ആ നൂറ്റൻപത് എടുക്കുമ്പോ തന്നെ മന്ത്ലി എങ്ങനെ വന്നാലും ഒരു നാലായിരം കിലോമീറ്റർ ഓടുന്ന വണ്ടിന്റെ സർവീസ്, ബാറ്ററി, ചെയിന്, സോക്കറ്റ് സംഗതികളൊക്കെ മാറ്റുമ്പോ രണ്ട് മാസം നമ്മളെ കറണ്ട് ബില്ല് വരുന്നത് രണ്ട് മാസത്തേക്കാണ്. അപ്പൊ ആ രണ്ട് മാസത്തേക്ക് കറണ്ട് ബില്ല് വരുമ്പോ ഏകദേശം എനിക്ക് ഒരു എണ്ണൂറ് റുപ്യ വരുള്ളൂ. അതേ സ്ഥാനത്ത് ആ രണ്ട് മാസത്തേക്ക് നമ്മൾ ഞാൻ എന്റെ ഡൊമിനോർ ഓടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാലായിരം കിലോമീറ്റർ ഓടുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി സർവീസ് ചെയ്യണം. നാലായിരം കിലോമീറ്റർ കൂടുന്നതിനനുസരിച്ച് വണ്ടി സർവീസ് ചെയ്യണം. വണ്ടി സർവീസ് ചെയ്യുമ്പോൾ ഏകദേശം മൂവായിരം, പിന്നെ ചെയിനും സോക്കറ്റും കാര്യങ്ങളും ഒക്കെ ഏകദേശം ഒക്കെ കണക്കാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ ഏകദേശം രണ്ട് മാസത്തേക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം റുപ്യേന്റെ അടുത്ത് വരും. ആ ഇരുപത്തയ്യായിരം വരുന്ന സ്ഥാനത്ത് ഇതിന് വരുന്ന എത്ര ഉള്ളൂ, ഒരു എണ്ണൂറ് തൊള്ളായിരം വരുന്നുള്ളൂ. അപ്പൊ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പൈസ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എടുക്കാം. ഏഹ് പിന്നെ നിങ്ങൾ എന്നും ദിവസേന ഓട്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ ഡെലിവറി അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നും ജോലിക്ക് പോണവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുവർ ആയിട്ട് ഇതെടുക്കാം. അടിപൊളി വർക്കിംഗ് ആണ്. പത്തായിരം കിലോമീറ്റർ ഓടിയിട്ട് എനിക്കിതിനെ ഒരു തെറ്റും പറയാനില്ല. എങ്കിലും ഒരു കുറ്റമായിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ ചെറിയൊരു ബഗ് വരുന്നുണ്ട്. ബഗ് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മള് വണ്ടി ഓൺ ആക്കുമ്പോ പാസ്വേഡ് അവിടെ നിന്ന് പോണ സെറ്റപ്പ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇത് റീസെറ്റ് ചെയ്യാൻ പറ്റും മൊത്തത്തില്. പവർ ബട്ടണും പിന്നെ ക്രൂയിസ് മോഡും ഇതും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ റീബൂട്ട് ആവും, മൊത്തത്തിൽ റീബൂട്ട് ആവും. ആ റീബൂട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ഓൺ ആയിട്ട് നമ്മളെ വണ്ടി ഫ്രഷ് ആയിട്ട് വരും. അപ്പൊ പാസ്വേഡ് അടിക്കുക, സംഗതി സെറ്റ് ആവും. അപ്പൊ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് നിങ്ങൾക്ക് നിൽക്കേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കിനും സംഗതി സെറ്റ് ആയിട്ട് വരും.
ഈ ക്രൂയിസ് മോഡ് ബട്ടൺ തന്നെയാണ് റിവേഴ്സ് ബട്ടണും, അത് രണ്ടും ഒന്നായിട്ട് തന്നെയാണ് വരുന്നത്. റിവേഴ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ നോർമൽ ഇപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നോർമലിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബട്ടൺ നെക്കി കഴിഞ്ഞാൽ റിവേഴ്സ് മോഡ് ഓൺ ആവും. അപ്പോൾ ആക്സിലേറ്റർ ഓപ്പോസിറ്റിക്ക് തിരിച്ചു കഴിഞ്ഞാൽ നേരെ റിവേഴ്സിലേക്ക് വരും. അത് വലിയൊരു ഉപകാരമാണ്. റിവേഴ്സ് ബട്ടൺ മേൽ തന്നെയാണ് ക്രൂയിസ് മോഡും വരുന്നത്. ക്രൂയിസ് മോഡ് എങ്ങനെ വർക്ക് ആവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നേരെ നോർമലിലാണ് ഈ ക്രൂയിസ് മോഡ് ഓൺ ആവുക എൺപത് സ്പീഡ് വരെ. എൺപത് സ്പീഡിന് മേലേക്ക് വരുന്നത് സ്പോർട്ട് മോഡും നൂറ് സ്പീഡിന്റെ മുകളിലേക്ക് വരുന്നത് ഹൈപ്പർ മോഡും. അത് പറഞ്ഞല്ലോ, നോർമൽ സ്പീഡിൽ മാത്രമാണ് ക്രൂയിസ് മോഡ് വർക്ക് ആവുക. ക്രൂയിസ് മോഡ് വർക്ക് ആവണമെങ്കിൽ നമ്മൾ വണ്ടിയിൽ പതിനഞ്ച് ശതമാനെങ്കിലും ബാറ്ററി വേണം. പതിനഞ്ച് ശതമാനത്തിന്റെ അടിക്ക് ക്രൂയിസ് മോഡ് വർക്ക് ആവില്ല, സ്പോർട്ട് മോഡും വർക്ക് ആവില്ല, ഹൈപ്പർ മോഡും വർക്ക് ആവില്ല. പതിനഞ്ച് ശതമാനത്തിന്റെ മുകളിലേക്ക് ചാർജും വേണം. പിന്നെ നോ എൺപത് സ്പീഡ് ലിമിറ്റ് വരെയാണ് ക്രൂയിസ് മോഡ് ഓണാക്കാനും പറ്റുള്ളൂ. ഇതിന്റെ ഉപകാരം എവിടെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ സമയം ആക്സിലേറ്റർ ഇങ്ങനെ കൊടുത്ത് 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 ഒരേ റൂട്ടിൽ തന്നെ പോകുമ്പോൾ എന്ത് ചെയ്യുക, ഒരു എഴുപത്തഞ്ച് എഴുപത് സ്പീഡിലൊക്കെ ഇതാണ് ഓണാക്കി വെക്കുക. പിന്നെ മൂപ്പര് ഒറ്റയ്ക്ക് പോയിക്കോളും, നമ്മൾ അതിന്മേൽ പിടിക്കണ്ട. ജസ്റ്റ് ഒന്ന് കൈ വെച്ചാൽ മാത്രം മതി, പിടിച്ച് തിരിക്കേണ്ട ഒന്നുമില്ല. വണ്ടീൻ്റെ ഡിസ്പ്ലേൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ
തീമുകൾ കുറേ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തീം നേരെ ഡിസ്പ്ലേ ഫുള്ള് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീം ഓപ്പൺ ആയിട്ട് വരും. അതിൽ ബോൾട്ട്, കെയർ, എക്ലിപ്സ്, വിന്റേജ് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നോർമലി നമുക്ക് നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഇനി ഡാർക്ക് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഫുള്ള് ഡാർക്ക് ആയി വരും. ഇനി ഓട്ടോ മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ രണ്ടും ഒരു അഡ്ജസ്റ്റ് ആയിട്ട് ഇരുട്ടാവുമ്പോൾ നേരെ ഡാർക്ക് ആയിട്ട് വരും, വെളിച്ചത്തിലാവുമ്പോൾ നേരെ തെളിഞ്ഞ് കാണുന്ന രീതിയിലും ആവും. ഇതിൽ തന്നെ സൗണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. വണ്ടി ഓടുമ്പോൾ നല്ല സൗണ്ട് ഉണ്ടായിരിക്കും പോകുമ്പോൾ. കാരണം ഒരു വിമാനം പോണ ഫീലാവും ഉണ്ടാവുക. അപ്പൊ നമുക്ക് ആവശ്യമില്ലാത്തിരിക്കണമെന്നുണ്ടെങ്കിൽ അത് ഓഫ് ആക്കി വെക്കുക. എന്നിട്ട് ഇവിടെ അപ്ലൈ കൊടുത്താൽ മതി. അപ്ലൈ കൊടുക്കുമ്പോൾ സാധനം സെറ്റായിട്ട് വരും. പിന്നെ ഇതില് മാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിലത്തെ മാപ്പും കാര്യങ്ങളൊന്നും ഞാനിതുവരെ യൂസ് ചെയ്തിട്ടില്ല. മാപ്പും കാര്യങ്ങളും വലിയൊരു പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വൈഫൈ കണക്ട് ചെയ്യാൻ പറ്റും. ബ്ലൂടൂത്തിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് പാ പാട്ട് കേൾക്കാം. സേഫ്റ്റി ലൈറ്റ്സും കാര്യങ്ങളും കുറേ സെറ്റിങ്സും സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. ഇതാണ് ബ്ലൂടൂത്തിന്റെ ഇത് വരുന്നത്. ബ്ലൂടൂത്ത് അത്യാവശ്യം നല്ല പാട്ടും സംഭവങ്ങളൊക്കെ ഇതിൽ കേൾക്കട്ടോ, നല്ല ശബ്ദം ഉണ്ടാവും.
പിന്നെയുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻഡിക്കേറ്ററിൻ്റെ ബട്ടൺ അമർത്തി ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ അത് ഫോർ ഇൻഡിക്കേറ്റർ ആയിട്ട് മാറും. അത് വളരെ ഒരു ഉപകാരമാണ്. നമുക്ക് എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് ഫോർ ഇൻഡിക്കേറ്റർ ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വരുന്നത് ഡിമ്മാണ്. പിന്നെ ഒന്നുകൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രൈറ്റ് വരും. പിന്നെ അത് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ സൈഡിലുള്ള ഫുൾ പാനലും കത്തും. അങ്ങനെയാണ് അതിൻ്റെ ലൈറ്റിംഗ് സിസ്റ്റം വരുന്നത്. പിന്നെ ഇതിലൊരു കിടിലൻ സംഭവമുണ്ട്, പാർട്ടി മോഡ് ഇറങ്ങിയിട്ട്. നിങ്ങളിപ്പോൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് പാട്ടിടുകയാണ്. പാട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ പാർട്ടി മോഡ് ഇറങ്ങിയിട്ട് ചെറിയൊരു സംഭവമുണ്ട്. അത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റും ഇൻഡിക്കേറ്ററും ഒക്കെ ആ പാട്ടിനനുസരിച്ച് ബ്ലിങ്ക് ചെയ്ത് കളിക്കും. അപ്പോൾ ഇരുട്ടത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു രസമാണ്. നിങ്ങൾ ഫ്രണ്ട്സായിട്ട് ആ ഒരു സെറ്റപ്പിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഓണാക്കി കഴിഞ്ഞാൽ വേറൊരു വൈബാണ്. ഇതിലിനി കുറേ കുറച്ച് സംഭവങ്ങൾ ഉൾപ്പെടുത്താത്തതുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെ ഉൾപ്പെടുത്താനും ഇനി എന്തെങ്കിലും കാര്യങ്ങൾ ഓലേനെ പറ്റി അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് വീഡിയോ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇനിയും തുടരും.